ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ചന്തപ്പുരയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. C P I M Sreekrishnapuram area committee അംഗം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ തീരെ ഉയരുന്നു, അതിന്റെ തീരെ ഉയരുന്നു.
C P I M Sreekrishnapuram area committee അംഗം ബി രാജേഷ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷ നേതാക്കന്മാരെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും മന്ത്രിമാരെയും എം എൽ എമാരെയും ഒക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ വരുതിയിലാക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ രാജ്യത്തെ കമ്പനികളുടെ മുതലാളിമാരെയും ഇ ഡിയെ ഉപയോഗപ്പെടുത്തി ഭയപ്പെടുത്തി പണം വാങ്ങുന്ന പ്രവർത്തനമാണ് ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷമായി ഈ രാജ്യത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
എം കൃഷ്ണകുമാർ അധ്യക്ഷനായി. M Mohanan, T D Devarajan, M K Pradeep, K Rakesh, Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.